ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to shenzas vlogs. അപ്പോൾ ഇന്ന് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി. അപ്പോൾ അത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക. അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതേപോലെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്ന അളവിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മധുരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇപ്പോൾ മധുരം ഇട്ട് കൊടുക്കുക. ഞാൻ മധുരം ഇടാതെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഈ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കില്ലേ, ഏകദേശം ആ ഒരു കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കി എടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ഏകദേശം മുക്കാൽ കപ്പോളം വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഏകദേശം ഇത്ര കട്ടിയിൽ വേണം മാവ് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊന്നുമില്ല. അതിന് ശേഷം ഒരു ഇതുപോലെ ചട്ടിയിൽ ഇങ്ങനെ എണ്ണ ചൂടാക്കാൻ വേണ്ടി വെക്കുക. എണ്ണ ചൂടായിട്ട് ഇതുപോലെ കയ്യിലിൽ ഒരു തുള്ളി എണ്ണ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക. കയ്യിലിൻ്റെ അരഭാഗം വരെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ നല്ല തിളച്ച എണ്ണ ആ കയ്യിലിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്താൽ അപ്പോൾ ആ മാവ് ജസ്റ്റ് ഇങ്ങനെ വെന്തിട്ട് ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പായിട്ട് ഇങ്ങനെ ആ കയ്യിൽ നിന്ന് വേറിട്ട് പോരും. അഥവാ ചിലപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വേറിടാതെ വരും. അപ്പോൾ ജസ്റ്റ് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പം അത് കൂളായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വിട്ട് പോരും. അപ്പോൾ ഇതാണ് കേട്ടോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മധുരം ഇടാതെ ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ എഗ്ഗൊക്കെ കോഴിമുട്ടൊക്കെ ഉപയോഗിച്ച കാരണം അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിൽ മധുരം ഇട്ട് കൊടുത്താലും അത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷെ മധുരം ഇടാതെ ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ സിമ്പിളായിട്ടുള്ള സ്നാക്സ്, evening snacks. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.